അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
പ്രിയരെ, നമുക്കറിയാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മൾ ചൊല്ലുന്ന ഓരോ സ്വലാത്തിനും ഒരുപാട് വലിയ ഗുണങ്ങളുണ്ടല്ലേ, ഒരുപാട് വലിയ ഫലങ്ങളുണ്ടല്ലേ. നമുക്കറിയാം അള്ളാഹുവും മലക്കുകളും ഒരുമിച്ച് ചെയ്യുന്ന ഏക അമൽ എന്നുള്ളത് അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്താണ്. മനസ്സിലായില്ലേ? അള്ളാഹു ഖുർആനിൽ പറഞ്ഞതെന്താ? ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന. ഞാനും എൻ്റെ മലക്കുകളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് ഈമാനുള്ള സത്യവിശ്വാസികളെ, നിങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തും സലാമും ചൊല്ലുവിനെന്നാണ്. അപ്പോൾ അള്ളാഹു ചെയ്യുന്ന അമൽ അത് സ്വലാത്ത്, അത്രയും പവർ സ്വലാത്തിനുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി അവൻ പോലും ചെയ്യുന്ന ഒരു അമലാണ് സ്വലാത്ത് എന്നുള്ളത്. നമുക്കറിയാം, നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കാത്ത ഗുണങ്ങളില്ല. ഒരുപാട് വലിയ ഫലങ്ങൾ, നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. It is sure, യാതൊരു സംശയവും അതിൽ വേണ്ട. നൂറ് ശതമാനം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് യൂസ്ഫുള്ളാകുന്ന, ഫ്രൂട്ട്ഫുള്ളാകുന്ന ഒരു അമലാണ് സ്വലാത്ത് എന്നുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒരു ഹദീസിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, ജീവിതകാലത്ത് ഒരുത്തൻ എൻ്റെ മേലിൽ സ്വലാത്തിനെ വർദ്ധിപ്പിച്ചാൽ അള്ളാഹു എല്ലാ സൃഷ്ടികളോടും അവൻ്റെ മരണശേഷം അവന് വേണ്ടി പൊറുക്കലിനെ തേടാൻ കൽപ്പിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അതാണ് ഗുണം എന്നുള്ളത്. ഇത് മാത്രമല്ല, നമ്മുടെ ദുന്യവിയായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ, അതുപോലെ നമ്മുടെ ദുന്യവിയായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ ഈ സ്വലാത്തൊരു കാരണമാകും. മനസ്സിലായില്ലേ? നമ്മളിത് മനസ്സറിഞ്ഞിട്ട് ചൊല്ലുകയാണെങ്കിൽ നമുക്കൊരുപാട് ഗുണങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ പടച്ചോൻ നിറവേറ്റി തരും, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് പടച്ചോൻ നമ്മളെ എത്തിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് സ്വലാത്ത് മുറുകെ പിടിക്കുക, കഴിയുന്നത്ര സ്വലാത്ത് നമ്മൾ ചൊല്ലുക. ഇതൊരിക്കലും ഞാൻ നിങ്ങളോട് ചെയ്യാൻ പറയല്ല, മറിച്ച് ഇതിൻ്റെ ഗുണത്തെക്കുറിച്ച് പറഞ്ഞു തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാനും അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി കൊണ്ട് നടക്കാനുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.